മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എന്റെ കാതിൽ ഇണയാകണേ. സത്യമെന്നുള്ള ശീലമോടെന്നെ ശാന്തിയറിയണമേ.
നോർത്ത് പറവൂർ ചെറിയ പല്ലംതുരുത്ത് തൂയിത്തറ സഹായി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വയോജന ദിനാചരണവും സംഘടനയുടെ 12-ാമത് വാർഷികവും അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടത്തി. എഴുത്തുകാരനും പ്രഭാഷകനുമായ എം കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് വൃദ്ധൻ എന്ന വാക്കിന്റെ അർത്ഥം? വൃദ്ധി പ്രാപിച്ചവൻ എന്നാണ്. അതായത് അഭിവൃദ്ധി പ്രാപിച്ചവൻ എന്നാണ്. ജ്ഞാനവൃദ്ധൻ, വയോവൃദ്ധൻ, സമ്പന്നവൃദ്ധൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് ഏറ്റവും വയസ്സായ ആളുകളെ പറയുന്ന ഒരു ടേമാണ് വൃദ്ധൻ എന്നുള്ളത്. അങ്ങനെയല്ല, ഓരോ മേഖലകളിലും ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ചവരെ വിശേഷിപ്പിക്കുന്ന ഒരു വാക്കാണ് വൃദ്ധൻ എന്നുള്ളത്. ആ നിലയ്ക്ക് അത്യന്തം ബഹുമാനത്തോടു കൂടി മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്ന ആളുകളാണ് വൃദ്ധർ. 30 വയസ്സിൽ വൃദ്ധനാവാം, 60 വയസ്സിൽ വൃദ്ധനാവാം, 80 വയസ്സിൽ വൃദ്ധനാവാം. വയസ്സാവുക എന്നുള്ളത് ഒരു കാരണവശാലും ഒരു വൃദ്ധന്റെ മാനദണ്ഡമല്ല.
സഹായി പ്രസിഡന്റ് ജോസഫ് പടയാട്ടി അധ്യക്ഷനായി.
രണ്ട് മൂന്ന് തലമുറകളുടെ ഗ്യാപ്പ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ള ആളുകളാണ്. ഇപ്പം നേരത്തെ കിട്ടിയ മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ നമ്മൾ നമ്മളെ തന്നെ വിലയിരുത്താനും നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ പോരായ്മകളെക്കുറിച്ച് ചിന്തിക്കാനും നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ്. പുതിയ തലമുറയ്ക്ക് നമ്മൾ വഴികാട്ടികളായിരിക്കണം, മാതൃകയായിരിക്കണം. നമ്മളെ കണ്ടവർ സന്തോഷിക്കുകയും സമാധാനിക്കുകയും വേണം കേട്ടോ. ഒരിക്കലും നമ്മളൊരു ശത്രുപക്ഷത്ത് നിന്നിട്ട് തലമുറയെ കാണിക്കരുത്. കാര്യം നമ്മുടെ മാതാപിതാക്കളെ നിങ്ങളെയൊക്കെ നോക്കാനായിട്ട് ആളുകൾ ഒരു പക്ഷേ തയ്യാറായില്ലെങ്കിലും നിങ്ങൾ ഭാഗ്യം ചെയ്ത ആളുകളാണെന്ന് ഞാൻ പറയുന്നു. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്ന് എന്റെ ചെറിയ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നീന്തലിൽ ഗോൾഡ് മെഡലുകൾ കരസ്ഥമാക്കിയ ലോക ചാമ്പ്യൻ മരിയ ജെ പടയാട്ടിയെ യോഗം ആദരിച്ചു.
Paravur നഗരസഭാ councillor Ranjith Mohan, Chittattukara panchayat ward member MK Rajesh, മരണാനന്തര സഹായ സംഘം സെക്രട്ടറി CK ചന്ദ്രൻ, ഹരിതം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് TV Joshi, സഹായി ട്രഷറർ KD Girish എന്നിവർ സംസാരിച്ചു. MK Sasi, Joy Palatty, NK Dileep, George Moolan, KJ Ajay Kumar, EK Rameshan, advocate A Jayakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. കലാപരിപാടികൾ, സമ്മാനദാനം, സ്നേഹവിരുന്ന് എന്നിവയും നടന്നു. CJ Joy, City Voice News Bureau, North Paravur.